2025 മെയ് 20 മുതൽ തങ്ങൾക്കവകാശപ്പെട്ട ഭൂമിക്കായി മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ സമരമിരിക്കുകയാണ് നിലമ്പൂരിലെ ആദിവാസി മനുഷ്യർ. മരിച്ചാൽ അടക്കാനിടമില്ലാതെ, കേറിക്കിടക്കാൻ നല്ലൊരു വീടില്ലാതെ, ഇതിനിടയിൽ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടാതെ പൂർണമായും അവഗണിക്കപ്പെട്ടതിന്റെ രോഷവും സങ്കടവുമാണ് സമരം ചെയ്യുന്ന ഓരോരുത്തർക്കും പറയാനുള്ളത്. തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിക്കായി ഒരു വർഷത്തോളം സമരം ചെയ്ത് ഒടുവിൽ കളക്ടർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടാതിരുന്നതോടെയാണ് ഇവർക്ക് വീണ്ടും സമരത്തിനിറങ്ങേണ്ടി വന്നത്. 2009-ലെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് നിലമ്പൂരിലെ 18 ആദിവാസി ഊരുകളിൽ നിന്നുള്ള 200ഓളം ആദിവാസി കുടുംബങ്ങൾ 2018 മുതൽ സമരം ആരംഭിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം, ഇടിവണ്ണ, പാറേക്കാട്, മയിലാടി പ്രദേശങ്ങളിലെ ഊരുകളിൽ നിന്നുള്ള പണിയർ, നായിക്കന്മാർ, കുറുമർ, ആളന്മാർ തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് സമരം ചെയ്തത്. സുപ്രീം കോടതി വിധി അനുസരിച്ച് നഷ്ടപ്പെട്ട കൃഷിഭൂമി തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ടെന്നും ഭൂമി കണ്ടെത്താനാവുന്നില്ലെങ്കിൽ ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം കൃഷിയുക്തമായ ഭൂമി തിരിച്ചു പിടിച്ചു കൊടുക്കണമെന്നുമാണ് ആദിവാസികളുടെ ആവശ്യം. കൃഷിയോഗ്യമായ ഒരേക്കർ ഭൂമി ഓരോ കുടുംബത്തിനും അനുവദിക്കണമെന്നായിരുന്നു സമരത്തിന്റെ ആവശ്യം. എന്നാൽ 50 സെന്റ് ഭൂമി തരാമെന്ന് പറഞ്ഞാണ് അന്ന് സർക്കാർ ഈ സമരം ഒത്തുതീർപ്പാക്കിയത്. എന്നിട്ടും ഒരു തുണ്ട് ഭൂമി പോലും നൽകാതെ ഈ മനുഷ്യരെ വീണ്ടും തെരുവിലേക്കിറക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തിരിക്കുന്നത്. 2018-ൽ സമരം ആരംഭിച്ചതിനു ശേഷം ഇടതുപക്ഷ സർക്കാരിന് കേരള ചരിത്രത്തിലാദ്യമായി തുടർഭരണം കിട്ടിയിട്ടും ഇപ്പോഴും നിലമ്പൂരിലെ ആദിവാസികളുടെ ഭൂമി പ്രശ്നത്തിന് യാതൊരു പരിഹാരവുമായിട്ടില്ല. ആദിവാസികളുടെ നഷ്ടപ്പെട്ട കൃഷിഭൂമി കണ്ടെത്തി തിരിച്ചു നൽകണമെന്ന 2009 ജൂലൈ 21-ലെ സുപ്രീം കോടതി വിധിയും ഭൂമി തിരിച്ചു നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഭൂമി നൽകണമെന്ന സുപ്രീം കോടതി നിർദ്ദേശവും നിലനിൽക്കുമ്പോഴാണ് നിലമ്പൂരിലെ ആദിവാസി മനുഷ്യർ ഭൂമിക്കായി തെരുവിൽ സമരം ചെയ്യുന്നത്. 1999-ൽ അന്നത്തെ നായനാർ സർക്കാർ 1975-ലെ സി അച്യുതമേനോൻ സർക്കാർ പാസാക്കിയ ആദിവാസി ഭൂമി കൈമാറ്റ നിയമത്തിൽ ഭേദഗതി വരുത്തിയപ്പോൾ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കേരള ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് PA പൗരൻ നൽകിയ ഹർജിയിലാണ് ആദിവാസികളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകളുടെ തുടക്കം. കേരള ഹൈക്കോടതി ആദിവാസി ഭൂമി കൈമാറ്റ നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആദിവാസികൾക്ക് കൃഷിഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ 5 ഏക്കർ വരെയും കൃഷിഭൂമി അല്ലാതെ പുരയിടങ്ങളോ മറ്റോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരേക്കറിൽ കുറയാതെയും നൽകണമെന്നാണ് 2009-ൽ ഈ കേസിൽ സുപ്രീം കോടതി വിധി പറഞ്ഞത്. ഈ ഭൂമി ആദിവാസികൾക്ക് തിരിച്ചു നൽകാൻ 1894-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമെങ്കിലും സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും 2009-ൽ സുപ്രീം കോടതി കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിധി നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങൾക്ക് ബാധ്യതയുള്ളപ്പോഴാണ് നിലമ്പൂരിലെ ആദിവാസികൾ രണ്ടാം തവണയും സമരത്തിന് നിർബന്ധിതരാകുന്നത്.
കൃഷിഭൂമി ഞങ്ങളുടെ അവകാശമാണ്. കൃഷിഭൂമി ഞങ്ങളുടെ അവകാശമാണ്.
കൃഷിഭൂമി മണ്ണിൽ പണിയെടുക്കുന്നവർക്ക്,
കൃഷിഭൂമി മണ്ണിൽ പണിയെടുക്കുന്നവർക്ക്,
കൃഷിഭൂമി മണ്ണിൽ പണിയെടുക്കുന്നവർക്ക്.
സർക്കാർ ആദിവാസികളോട് നീതി പാലിക്കുക. ആദിവാസികളോടുള്ള വഞ്ചന അവസാനിപ്പിക്കുക. കളക്ടർ വാക്കുപാലിക്കുക.
കളക്ടർ വാക്കുപാലിക്കുക.
ഉറപ്പു നൽകിയ ഭൂമി ഉടൻ വിതരണം ചെയ്യുക.
ഉറപ്പു നൽകിയ ഭൂമി ഉടൻ വിതരണം ചെയ്യുക.
സുപ്രീം കോടതി വിധി നടപ്പാക്കുക.
2018-ൽ കാടിനകത്താണ് നിലമ്പൂരിലെ ഗോത്ര കുടുംബങ്ങൾ ഭൂസമരം ആരംഭിക്കുന്നത്. തുടർന്ന് ഭൂമി കണ്ടെത്തി നൽകാമെന്ന് അന്ന് സർക്കാർ ഉറപ്പു നൽകുകയും ചെയ്തു. അത് പാലിക്കപ്പെടാതിരുന്നതോടെ 2023 മെയ് 10-ന് Nilambur ITDPക്ക് മുന്നിൽ ഭൂസമരം ആരംഭിക്കുകയായിരുന്നു. 314 ദിവസമാണ് ഈ ആദിവാസി മനുഷ്യർ Nilambur ITDPക്ക് മുന്നിൽ സമരമിരുന്നത്. ബിന്ദു വൈലാശ്ശേരി എന്ന ആദിവാസി സ്ത്രീ 314 ദിവസവും നിരാഹാരമിരിക്കുകയും ചെയ്തു. നിരാഹാരം കിടന്ന ബിന്ദു വൈലാശ്ശേരിയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് 2024 മാർച്ച് 18-ന് മലപ്പുറം കളക്ടർ ചർച്ച നടത്തിയത്. അതുവരെയും ആ 314 ദിവസവും ഇവിടുത്തെ സർക്കാർ സംവിധാനമാകെ ഈ ആദിവാസി മനുഷ്യരെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിരുന്നില്ല. ഓരോ കുടുംബത്തിനും 6 മാസം കൊണ്ട് 50 സെന്റ് വീതം ഭൂമി നൽകാമെന്ന് പറഞ്ഞാണ് 2024 മാർച്ച് 18-ന് മലപ്പുറം കളക്ടർ സമരം ഒത്തുതീർപ്പാക്കിയത്. 2024 ഡിസംബർ 31-ന് മുൻപായി പട്ടയ വിതരണം ചെയ്യുമെന്നായിരുന്നു കളക്ടർ അന്ന് വാക്കു നൽകിയത്. ഒരു വർഷത്തിനിപ്പുറവും ആ വാക്ക് പാലിക്കപ്പെടാതിരുന്നതോടെ മെയ് 20-ന് നിലമ്പൂരിലെ ആദിവാസി മനുഷ്യർ ജില്ലാ കളക്ടറെ കാണാനെത്തുകയായിരുന്നു. ഭൂമി നൽകാൻ വീണ്ടും സമയം ചോദിച്ചതോടെയാണ് Nilambur ആദിവാസി ഭൂസമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നത്. കളക്ടറുമായി ചർച്ച ചെയ്യാനെത്തിയവരെ പോലും 2 മണിക്കൂറോളമാണ് കേരള പോലീസ് തടഞ്ഞുവെച്ചത്. പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ പേർ മാത്രം അകത്തു പോയാൽ മതി എന്നായിരുന്നു പോലീസ് ഭാഷ്യം. സാധാരണഗതിയിൽ ഏതൊരു സമരസമിതിയോ രാഷ്ട്രീയ പാർട്ടിയോ കളക്ടറുമായി ചർച്ച നടത്തുകയാണെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ കളക്ടറുടെ ചേംബറിനകത്തേക്ക് കയറുകയും ബാക്കിയുള്ളവർ ചേംബറിന് പുറത്തിരിക്കുകയുമാണ് ചെയ്യാറുള്ളത്. ഒരാളെ പോലും കളക്ടറേറ്റിന്റെ ഗേറ്റിൽ വെച്ച് തടയാറുണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങളുടെ ഭൂമി ചോദിച്ചെത്തിയ ആദിവാസി മനുഷ്യരെ 2 മണിക്കൂറോളം മഴയത്ത് നിർത്തിയ ശേഷമാണ് പോലീസ് കളക്ടറേറ്റിലേക്ക് കടക്കാൻ അനുമതി നൽകിയത്. അടിസ്ഥാന മനുഷ്യരുടെ അവകാശങ്ങളോടുള്ള ഭരണകൂട സംവിധാനങ്ങളുടെ വിവേചനപൂർണമായ സമീപനമാണ് നിലമ്പൂരിലെ ആദിവാസി ഭൂസമരത്തിലും പ്രകടമാകുന്നത്. രണ്ടാം ഘട്ട ഭൂസമരം ആരംഭിച്ചതു മുതൽ കാലവർഷവും ശക്തമായതോടെ ചോർന്നൊലിക്കുന്ന സമരപ്പന്തലിൽ ഇരിക്കാനോ കിടക്കാനോ ആകാതെയാണ് ആദിവാസി മനുഷ്യർ സമരം ചെയ്യുന്നത്. സമരം ആരംഭിച്ചതോടെ മുഴുവൻ സമയവും പ്രവർത്തിച്ചിരുന്ന സിവിൽ സ്റ്റേഷനിലെ ടോയ്ലറ്റുകൾ നിശ്ചിത സമയത്തേക്ക് മാത്രം ചുരുക്കി. ഇതോടെ സമരം ചെയ്യുന്ന ഈ മനുഷ്യർ കുളിക്കാനും മറ്റു ആവശ്യങ്ങൾക്കും സമീപത്തെ കടകളെയും 1 കിലോമീറ്റർ അപ്പുറമുള്ള കുളത്തെയുമാണ് ആശ്രയിക്കുന്നത്.
5 ഏക്കർ കൃഷിഭൂമി നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോഴും 50 സെന്റ് നൽകാമെന്ന് പറഞ്ഞാണ് 2024 മാർച്ച് മാസം Nilambur ITDPക്ക് മുന്നിലെ ഈ ആദിവാസി മനുഷ്യരുടെ 314 ദിവസം നീണ്ട സമരം കളക്ടറുടെ നേതൃത്വത്തിൽ സർക്കാർ ഒത്തുതീർപ്പാക്കിയത്. എന്നിട്ട് അതുപോലും നൽകാതെ വീണ്ടും ഈ പാവങ്ങളെ തെരുവിലേക്കിറക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടം. ഇടതുപക്ഷ സർക്കാർ 9 വർഷം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ വികസനത്തെക്കുറിച്ചും ക്ഷേമ പരിപാടികളെക്കുറിച്ചും വലിയ അവകാശവാദങ്ങൾ ഉയരുന്ന സമയത്തു തന്നെയാണ് നിലമ്പൂരിലെ ഗോത്ര കുടുംബങ്ങൾക്ക് ഭൂമിക്കായി വീണ്ടും സമരത്തിനിറങ്ങേണ്ടി വരുന്നത്.
കളക്ടർ വാക്കുപാലിക്കുക.
കളക്ടർ വാക്കുപാലിക്കുക.
ഉറപ്പു നൽകിയ ഭൂമി ഉടൻ വിതരണം ചെയ്യുക.
ഉറപ്പു നൽകിയ ഭൂമി ഉടൻ വിതരണം ചെയ്യുക.
സുപ്രീം കോടതി വിധി നടപ്പാക്കുക.